വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെന്നും
മീനുകളോട് സുവിശേഷം പ്രസംഗിക്കാൻ പറ്റുമോ? ചരിത്രത്തിൽ മീനുകളോട് സുവിശേഷം പ്രസംഗിച്ചത് പാദുവയിലെ വിശുദ്ധ അന്തോണീസാണ്. റിമിനി നഗരത്തിലെ ജനങ്ങളുടെ ഇടയിൽ സുവിശേഷം പ്രഘോഷത്തിനായി പോയ വിശുദ്ധന്റെ വാക്കുകൾ കേൾക്കുവാൻ അവിടുത്തെ ആളുകൾ തയ്യാറായില്ല. പക്ഷേ ഒട്ടും നിരുത്സാഹനാകാതെ വിശുദ്ധൻ പോയത് റിമിനിയിലെ കടൽ തീരത്തേക്കാണ്. മനുഷ്യൻ നിരസിച്ച ദൈവവചനം കേൾക്കുവാൻ അവിടെ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടിയിരുന്നത് ഒരായിരം മീനുകളായിരുന്നു. ഇത് കണ്ട് അവിടുത്തെ ആളുകൾ മാനസാന്തരപ്പെടുകയും പാഷണ്ഡതയിൽ നിന്ന് പിന്തിരിയുകയും റിമിനി നഗരം മുഴുവനും സത്യവിശ്വാസത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തു. നൂറ്റി നാൽപ്പത്തെട്ടാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു, ഭൂമിയും അതിലെ സകല സൃഷ്ടിയും ദൈവത്തെ സ്തുതിക്കുന്നു. വിശുദ്ധന്റെ അത്ഭുതം ഇതിനൊരു തെളിവാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിയിൽ ഏറ്റവും ശ്രേഷ്ഠമായി സൃഷ്ടിച്ചത് അവിടത്തോട് കൂടെ ആയിരിക്കുവാനും അവിടുത്തെ വചനം ശ്രവിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമാണ്. ദൈവവചനം ശ്രവിച്ച മത്സ്യങ്ങൾ പോലും അവിടുത്തെ സ്തുതിക്കുന്നെങ്കിൽ സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ ആ ദൈവത്തെ എന്തുമാത്രം സ്തുതിക്കണം.
അൻപോടെ കൃപ ചൊരിയണേ.